സിനിമാ കഥ പോലെ സംഭവബഹുലമായിരുന്നു കമലക്കണ്ണിയമ്മയുടെ ജീവിതം. അച്ഛൻ വേട്ടയ്യൻ കങ്കാണിക്കൊപ്പം തമിഴ്നാട്ടിലെ കമ്പത്ത് നിന്നും 15-ാം വയസ്സിലാണ് ഇവർ ഇടുക്കിയിലേക്ക് മല കയറിയെത്തുന്നത്. അന്ന് ബ്രിട്ടീഷ് ഭരണകാലമായിരുന്നു. തേയില കൊളുന്ത് നുള്ളുന്ന ജോലിയായിരുന്നു ആദ്യം ലഭിച്ചത്. ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള വിവിധ തോട്ടങ്ങളിൽ ജോലി ചെയ്തു. അച്ഛൻ ജോലിയിൽ നിന്ന് വിരമിച്ചതോടെ ഭർത്താവ് ശങ്കറിനൊപ്പം ഏലത്തോട്ടങ്ങളിൽ ജോലിക്ക് പോയി. ഇടുക്കിയിലെ സാധാരണ തൊഴിലാളി കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചായിരുന്നു കമലക്കണ്ണിയമ്മയുടെ ജീവിതം. നാടൻ പാട്ടുകളും തനത് നൃത്തശൈലികളുമൊക്കെയായി ജീവിതം എപ്പോഴും ആഘോഷമാക്കാൻ ഈ അമ്മ ശ്രമിച്ചിരുന്നു. സ്വന്തം പേരെങ്കിലും എഴുതാൻ സാധിക്കണമെന്ന അതിയായ ആഗ്രഹമാണ് 108-ാം വയസ്സിൽ സാക്ഷരതാ ക്ലാസ്സിലേക്ക് കമലക്കണ്ണിയമ്മയെ എത്തിച്ചത്. കേന്ദ്രാവിഷ്കൃത സാക്ഷരതാ പദ്ധതിയായ PLA പദ്ധതിയിലൂടെയാണ് അക്ഷരാഭ്യാസം നേടിയത്. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പഠനേതാവായിരുന്നു ഇവർ. കൃത്യമായ ജീവിതചര്യകൾ പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു Kamalakanniyamma. ഭക്ഷണക്രമത്തിലും ദൈനംദിന പ്രവൃത്തികളിലും കൃത്യത പുലർത്തിയിരുന്നു. രാവിലെ അര ലിറ്റർ വെള്ളം, പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞ് തേനിൽ ചാലിച്ച കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഭക്ഷണം, 8 മണിക്ക് മുൻപ് പ്രഭാത ഭക്ഷണം, ഇങ്ങനെയായിരുന്നു ഭക്ഷണക്രമം. പച്ചക്കറികളിൽ ചീരയായിരുന്നു ഏറെ ഇഷ്ടം. കാര്യമായ അസുഖങ്ങളോ വാർദ്ധക്യത്തിന്റെ അവശതകളോ ബാധിക്കാത്തതും ചിട്ടയായ ജീവിതക്രമം കാരണമായിരുന്നു.
கீரையிலேருந்து இறைச்சியிலேருந்து எல்லாம் சாப்பிட்டு எங்கள் அப்பா கொடுப்பாரு. அதுக்கு பிறகு ரொம்ப நாள் கழிச்சு எங்கள் அப்பா இறந்துட்டாரு. எங்களுக்கு உணவு கொடுத்ததே எங்கள் அப்பா தான். நல்ல உணவு கொடுத்தாரு. அதனாலே தான் எனக்கு இந்த சரீரம் இருக்குது.
ഭർത്താവിന്റെ മരണശേഷം വണ്ടൻമേട് ഇഞ്ചപ്പടപ്പിൽ ഇളയ മകൻ ചെല്ലദുരൈക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. ചിന്നത്തായി, രാജ് എന്നിവരാണ് മറ്റു മക്കൾ. അക്ഷരങ്ങളെയും പാട്ടിനെയും നൃത്തത്തെയും അളവറ്റ് സ്നേഹിച്ചിരുന്ന ഈ തോട്ടം തൊഴിലാളി മടങ്ങുന്നത് കൊച്ചു ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങൾ സഫലമാക്കിയ ശേഷമാണ്. ഒപ്പം നാടിന് മാതൃകയായും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.